ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു യാത്ര പോകാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് അധികം കാലം വെച്ചുകൊണ്ടിരിക്കില്ല. നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും അങ്ങനെ നടക്കാത്തതുകൊണ്ട് ചിലപ്പോൾ നടന്നെന്ന് വരത്തില്ല. അപ്പം അങ്ങനെ പെട്ടെന്നൊരു തീരുമാനിച്ചൊരു യാത്രയാണ്.
നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചൊരു യാത്രയാണ്
അപ്പോൾ ആ ഒരു യാത്രയുടെ വിശേഷങ്ങളാണ് ഇനി അങ്ങോട്ടുള്ള എല്ലാ വീഡിയോസിലും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തേക്ക്, ഒരു 3 ദിവസത്തേക്ക് നമ്മൾ UK നിന്ന് എങ്ങോട്ടാണ് പോകുന്നത്?
മദർ തെരേസയുടെ സ്വന്തം നാട്ടിലേക്ക്.
അത് തന്നെ അൽബേനിയയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു 3 ദിവസം ട്രിപ്പാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ തുണിയൊക്കെ മടക്കി വെക്കുകയാണ്.
തുണിയൊക്കെ മടക്കി വെക്കുക.
അപ്പോൾ ഇവിടെ ഇന്ന് വൈകുന്നേരമാണ് പോകുന്നത്. നാളെ രാവിലെ 6 മണിക്കാണ് ഫ്ലൈറ്റ്. ഇവിടെ ലൂട്ടണിലാണ് ഫ്ലൈറ്റ്. അപ്പം ഇന്ന് വൈകിട്ട് നമ്മൾ രാത്രി പോവും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ അൽബേനിയയിലെ വിശേഷങ്ങളാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ മടി കൂടാതെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. UK വിശേഷങ്ങളും ഒരു 3 ദിവസത്തെ albania വിശേഷവും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ A to Z എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നതാണ്. നമുക്ക് പോകുന്ന എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ, ട്രാവൽ, എല്ലാ കാര്യങ്ങളും നമ്മൾ പറയും. അപ്പോൾ നമ്മൾ അൽബേനിയയിലേക്ക് പോകാമെന്ന് പറഞ്ഞ്, അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള കാര്യത്തെ പറ്റിയൊന്നും ഒരു പ്ലാനും ഇല്ല.
അതെ, അൽബേനിയയിൽ പോകാന്നറിയാം, പക്ഷെ അവിടെ ചെന്നിട്ട് ഇവിടെ പോകാന്നറിയില്ല.
അറിയാം, അവിടെ ചെന്നിട്ട് എങ്ങോട്ട് പോകണമെന്ന് പ്ലാൻ ചെയ്യുന്നത് അവിടെ ചെന്നിട്ടാണ്. കാര്യം ഇത് പെട്ടെന്നുണ്ടായ ഒരു പ്ലാനാണ്. നമുക്ക് ഇപ്പം ഇവക്കാണെങ്കിൽ 2 ആഴ്ചത്തെ ഹോളിഡേ ഉണ്ട്. അപ്പം എങ്ങോട്ടെങ്കിലും ഒന്ന് കറങ്ങാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഈ ഒരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ അവിടെ ഓഫീസാണ്. സാധാരണ എല്ലാവരും പോകുന്നത് സമ്മറിലാണ്, സമ്മർ നോക്കിയാണ് പോകുന്നത്.
സമ്മർ നോക്കിയാ പോകുന്നത്, നമ്മൾ കറക്റ്റ് വിന്ററിൽ പോകുന്നത്.
നമ്മൾ വിന്റർ ഇപ്പം തീരാറായി തോന്നുന്നല്ലേ, എന്നാലും ഇപ്പോൾ ഓഫ് സീസണാണ്. എന്തായി തീരുമെന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല.
നമ്മളെ സമ്മറിലെ ആൾക്കാർ പോയ വീഡിയോസ് അങ്ങനെ അധികം കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുണ്ട്,
വിന്ററിൽ എങ്ങനെയായിരിക്കും, കാണാൻ ഭംഗി കാണുമോ, ഒരു ഐഡിയ ഇല്ല.
ബാക്കി ഒരു ഐഡിയ ഇല്ല. പക്ഷെ സമ്മറിൽ ആൾക്കാർ പോയ വീഡിയോസും എല്ലാം കണ്ടപ്പോഴാണ് നമ്മൾ ആ ഒരു കൺട്രി തിരഞ്ഞെടുത്തത്. അപ്പോൾ നമ്മളെന്തായാലും പോയി നോക്കുക, നമ്മൾ ഒന്നും പ്ലാൻ ചെയ്യാതെ അങ്ങ് പോയി അവിടെ ചെന്നിട്ട് ചിലപ്പോൾ ശരിയാകും.
ചിലപ്പോ ശരിയാവും, ചിലപ്പോ ശരിയാവും.
അപ്പം നമുക്ക് ഇനി albania വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.
ബൈ.
Yeah.